ബോബി ചെമ്മണ്ണൂരിനെ ഇതേവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ബോബി ചെമ്മണ്ണൂരിനെ കാണാനില്ല എന്നാണ് ഞാറക്കലിലെ എക്സൈസുകാർ പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണെന്ന് ഓർക്കണേ. നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബോബി ചെമ്മണ്ണൂരിന് ഇത് കഷ്ടകാലം. എന്താണെന്നറിയില്ല, ബോബി ചെമ്മണ്ണൂരിന്റെ പേരിൽ ഇപ്പോൾ ഇതാ എക്സൈസ് കേസും എടുത്തിരിക്കുന്നു. എക്സൈസ് കേസെടുത്തത് ഈ മദ്യം ഉപയോഗിക്കുന്നത് അത് വീഡിയോയിൽ പകർത്തി അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചു എന്നും അങ്ങനെ യുവാക്കളിലും വിദ്യാർത്ഥികളിലുമൊക്കെ ഒരു ദോഷഫലങ്ങൾ ഉളവാക്കുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നതെന്നുമാണ് ഞാറക്കലിലെ എക്സൈസ് ഓഫീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ ജൂലൈ 1-നായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ കള്ള് ഷാപ്പിന്റെ ഉദ്ഘാടനം, അതും ഞാറക്കലിൽ. അങ്ങനെ ബോബി ചെമ്മണ്ണൂരോട് വിശാലമായ ഒരു കള്ള് ഷാപ്പും ഒക്കെ തുറന്നു. അത് നല്ലത് തന്നെ. കള്ള് ഷാപ്പിൽ കള്ള് കുടിക്കുന്നതും ആളുകൾ ചെന്നിരിക്കുന്നതും ബോബി ചെമ്മണ്ണൂർ തെങ്ങിൽ കയറുന്നതും അവിടെ നിന്നും കള്ളെടുത്തോണ്ട് വരുന്നതുമായ ആ വീഡിയോ എല്ലാം സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു എന്നാണ് എക്സൈസ് വകുപ്പ് പറയുന്നത്. നമ്മൾ സിനിമയിലാണെങ്കിൽ പോലും മദ്യപാനമോ സിഗരറ്റ് വലിയോ ഒക്കെയുള്ള സ്ഥലത്ത് അതിൻ്റെ അടിയിൽ നമ്മളൊരു ക്യാപ്ഷൻ കൊടുക്കാറുണ്ട്, cigarette smoking is injurious to our health, അല്ലെങ്കിൽ alcohol drinking is injurious to our health എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സബ് ടൈറ്റിൽ കൊടുക്കാറുണ്ട്. അത് എക്സൈസ് വളരെയധികം നിഷ്കർഷിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. സെൻസർ ബോർഡ് അത് വളരെ ശക്തമായി പറയുകയും ചെയ്യും, അതില്ലെങ്കിൽ സെൻസർ കൊടുക്കില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്തും ഇങ്ങനെ കാണിക്കാം എന്നൊരു ധാരണ ചിലരുടെ മനസ്സിലുണ്ട്. ഈ ഇടയ്ക്ക് തന്നെ ബോബി ചെമ്മണ്ണൂർ ഈ തേയില വിറ്റത്, തേയില വിൽക്കുന്നു, ആ തേയിലയോടൊപ്പം കൊടുക്കുന്ന കൂപ്പൺ ഒരു ലോട്ടറിയായി പരിണമിക്കുന്നു. ആ ലോട്ടറി ആർക്കൊക്കെ കാശ് കിട്ടുന്നുണ്ടോ ഇല്ലയോ അതൊക്കെ വേറെ കാര്യങ്ങളാണ്. പക്ഷേ ആ ലോട്ടറി കൊടുത്തതിന് ലോട്ടറി വകുപ്പും കേസ് ഫയൽ ചെയ്തു, ED case file ചെയ്തു, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബോബിക്കെതിരെ കേസ് ഫയൽ ചെയ്തത് കള്ളപ്പണം വെളുപ്പിക്കുന്നു എന്നുള്ള കേസിലാണ്. ഏതാണ്ട് 928 കോടി രൂപ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നും സമാഹരിച്ചു. ബോബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞിരുന്നത് സ്വർണത്തിലേക്കുള്ള ധനസമാഹരണമാണ്. ഒന്നുകിൽ സ്വർണമായി നിങ്ങൾക്ക് തിരിച്ചു തരും, ഇല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ആ വിലയ്ക്കനുസരിച്ച്, അല്ല ഇപ്പോൾ നിങ്ങൾ തരുന്ന പണത്തിന്റെ ആ മൂല്യമനുസരിച്ചുള്ള സ്വർണം എത്ര വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് കിട്ടും എന്നൊക്കെയായിരുന്നു അന്ന് അതിലെ വാഗ്ദാനങ്ങളുമൊക്കെ. പക്ഷേ അത് കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു. കള്ളപ്പണം ഒരുപാട് ബോബി ചെമ്മണ്ണൂർ വെളുപ്പിച്ചോ? സോഷ്യൽ മീഡിയയിലുമൊക്കെ ചില വേലത്തരങ്ങളും ഒക്കെ കാണിച്ച് ബോബി ചെമ്മണ്ണൂർ ഇങ്ങനെ ദ്വയാർത്ഥങ്ങളൊക്കെ പറഞ്ഞ് നടക്കുമ്പോൾ നമ്മളൊക്കെ കരുതി ബോബി വെറും കോമാളിയാണെന്നാണ്. പക്ഷെ ബോബി കോമാളിയല്ല. ബോബിക്ക് വളരെ വ്യക്തമായി ബിസിനസ് ചെയ്യാനറിയാം. തൻ്റെ ചാനലിലൂടെ അല്ലെങ്കിൽ തൻ്റെ യൂട്യൂബ് ചാനലുകളിലൂടെ ആളുകളെ വെച്ച് ബോബി ഇങ്ങനെ ചില പൊട്ടത്തരങ്ങളൊക്കെ കാണിച്ചാൽ അത് കാണാനും നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ആളുകളുണ്ട്. അത് പ്രചരിപ്പിക്കുന്നതിന് ബോബി ഒട്ടും പിന്നിലല്ല. ദ്വയാർത്ഥ പ്രയോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ വേണ്ടതെങ്കിൽ അത് ഞങ്ങൾ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ബോബി അന്ന് മുതലേ ഇത് പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ കള്ളുഷാപ്പിന്റെ കാര്യം കൂടി വരുന്നത്. അങ്ങനെ എക്സൈസ് എന്താണെങ്കിലും കേസെടുത്തിരിക്കുന്നു. അതിൻ്റെ ഓക്കറൻസ് റിപ്പോർട്ട്, അതിൻ്റെ മഹസർ, അതിൻ്റെ വീഡിയോ, ഇതെല്ലാം അടങ്ങിയ തെളിവുകൾ ഇപ്പോൾ കോടതിയിലും സമർപ്പിച്ചിരിക്കുന്നു. അത് ബോബി ചെമ്മണ്ണൂരിന് കള്ളുഷാപ്പിൻ്റെ കാര്യത്തിൽ കുരുക്കാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കള്ളുഷാപ്പിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ പോലും സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ മദ്യ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന് ബോബി ചെമ്മണ്ണൂർ ചെയ്ത പ്രവൃത്തിക്ക് എന്താണെങ്കിലും അതിന് ഒരു കുരുക്കാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇതിലൊക്കെ രസം, ബോബി ചെമ്മണ്ണൂരിനെ ഇതേവരെ അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ബോബി ചെമ്മണ്ണൂരിനെ കാണാനില്ല എന്നാണ് ഞാറക്കലിലെ എക്സൈസുകാർ പറയുന്നത്. എന്തൊരു വിരോധാഭാസമാണെന്ന് ഓർക്കണേ. ബോബി ചെമ്മണ്ണൂർ ആ സ്ഥലങ്ങളിലുമൊക്കെ ചില റീൽസുമായിട്ടൊക്കെ ഓടി നടക്കുന്നത് കാണാം. തൻ്റെ കള്ളുഷാപ്പിൽ മിക്കവാറും ദിവസങ്ങളിൽ ബോബി ചെമ്മണ്ണൂരിനെ അവിടെ കാണുന്ന ആളുകളുണ്ട്. പക്ഷേ എക്സൈസ് മാത്രം കണ്ടില്ല. എക്സൈസിൻ്റെ ആ കണ്ടുപിടുത്തം എന്തായാലും കൊള്ളാം, ബോബി ചെമ്മണ്ണൂരിനെ കാൺമാനില്ല. അതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ ഇനി വല്ല പിടികിട്ടാ പുള്ളിയായിട്ടെങ്ങാനും പ്രഖ്യാപിക്കുമോ എന്നുള്ളത് മാത്രമേ അറിയാറുള്ളൂ. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണെങ്കിലും ബോബി ചെമ്മണ്ണൂർ എത്ര കാര്യങ്ങളൊക്കെ പറഞ്ഞാലും കള്ളിനെ പ്രൊമോട്ട് ചെയ്യുന്ന ആ കാര്യങ്ങൾ പറയുന്നത് അത്ര ശരിയാണോ എന്ന് ബോബി തന്നെ ചിന്തിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം.